അപ്പൊ ഇന്നൊരു what eat day ആയാലോ? രാവിലെ തന്നെ വെറും വയറ്റില് സാഫ്രോൺ ഇട്ടിട്ടുള്ള ഇളം ചൂടുവെള്ളം ആട്ടാ കുടിക്കണത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പം കടലക്കറി ആയിരുന്നു. ഇത് മാമി ഉണ്ടാക്കിയതാണ്. മാമൻ കൊണ്ടു തന്നാട്ടാ രാവിലെ തന്നെ എനിക്ക് കഴിക്കാൻ വേണ്ടിട്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും എടുത്ത് കഴിച്ചിട്ടുണ്ടായ ഞാൻ. വയ്യാത്തോണ്ടാണെന്ന് അറിയില്ല കേട്ടാ, ഇന്ന് എനിക്ക് കുറച്ച് വിശപ്പ് കൂടുതലുണ്ട് കേട്ടാ. നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഒരു 11:30 ആയപ്പോ ബ്രെഡും പീനട്ട് ബട്ടറും ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായേ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ, അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കുവേ. ഉച്ചയ്ക്ക് പിന്നെ ദേ ഇതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അതെല്ലാം കൂടിയിട്ട് നല്ലൊരു ഉച്ചയൂണ് കഴിച്ചേ. വൈകുന്നേരം ഒരു 5:30 ആയപ്പോഴും തൃശ്ശൂർ തന്നെ അമ്മ വന്നിട്ടുണ്ടായിരുന്നേ. അമ്മ ദേ പപ്സും ബിസ്ക്കറ്റും കേക്കും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. കൊണ്ടുവന്ന പാടെ തന്നെ ഞാനത് കാപ്പി കൂട്ടി കഴിച്ചു കേട്ടോ. സാധാരണ ഞാനിപ്പോ കാപ്പി ചായ ഒന്നും കുടിക്കാത്തതാണ്. ഇപ്പൊ മൂക്കടപ്പൊക്കെ ആയത് കാരണം കുടിക്കാൻ തോന്നിയത് കൊണ്ട് ഒരു കാപ്പിയും കൂടി കുടിച്ചിട്ടുണ്ട് കേട്ടോ. രാത്രി ആയപ്പോ കുറച്ച് ചോറും കുറച്ച് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടും ഒരു മുട്ട പൊരിച്ചതും കുറച്ച് മോരും അച്ചാറും കൂട്ടിയിട്ട് ചോറ് അങ്ങോട്ട് കഴിച്ചു കേട്ടോ. പിന്നെ ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേനും കോഫി കുടിക്കാൻ ഒരു ആഗ്രഹം തോന്നിയ അപ്പൊ തന്നെ ഡ്രസ്സ് മാറിയിട്ട് നേരെ നമ്മുടെ ഹാഫ് ഡോളർ കഫിലേക്ക് അങ്ങോട്ട് വിട്ടു കേട്ടോ. പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു കോഫി നിർബന്ധമാണ് കേട്ടോ. അങ്ങനെ കോഫിയും കുടിച്ച് കുറച്ചേരം ഫുട്ബോൾ കളിയും കണ്ടിട്ട് നേരെ വീട്ടിലേക്ക് പോന്നപ്പോ അത്രയുള്ളൂ. ബൈ.